ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ആ പ്രൊമോയിൽ ആദ്യത്തെ ആഴ്ചയിൽ നമ്മുടെ അനീഷ് എങ്ങനെയാണോ നിന്നത് അതേ രീതിയിലുള്ളൊരു അനീഷിനെ നമുക്ക് ഈ പ്രൊമോയിൽ കാണാൻ സാധിക്കും. സംഗതി മറ്റൊന്നുമല്ല, അവിടെ ബിഗ് ബോസ് വീട്ടിൽ റേഷൻ വന്നപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് സ്റ്റോർ റൂമിൽ ബിഗ് ബോസ് വെച്ചപ്പോൾ അത് അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം എടുത്തുകൊണ്ട് വരികയാണ് അടുക്കളയിൽ വയ്ക്കാൻ. അപ്പോൾ നമ്മുടെ ആകാശ് സാബുമാൻ അവിടെ ഇരുന്ന രണ്ട് ഗോതമ്പിന്റെ കവറെടുത്ത് ഇങ്ങനെ നമ്മൾ ജിമ്മിലൊക്കെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ലിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ട് നൂറയും ആദിലയും അവിടെ ഇരുന്ന് പറഞ്ഞു, എടാ നീ നമ്മുടെ സൂപ്പർ കുട്ടനെ എടുത്ത് ലിഫ്റ്റ് ചെയ് എന്ന് പറഞ്ഞു. ഈ സൂപ്പർ കുട്ട എന്ന് അവർ കളിയാക്കി വിളിക്കുന്നത് നമ്മുടെ അനീഷിനെയാണ്. സ്പൈ കുട്ട എന്ന് വിളിക്കും പോലെ സൂപ്പർ കുട്ട എന്ന് വിളിക്കുന്നത് അനീഷിനെയാണ്. അപ്പോൾ ഇത് കേട്ടതും അനീഷ് വളരെ പ്രൊവോക്കഡായിട്ട് അനീഷ് പറഞ്ഞു, എന്റെ കൺസെൻറ്റ് ഇല്ലാതെ എന്റെ സമ്മതമില്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത്, അത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആദിലയോട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നൂറ ഉടനെ ചാടി എഴുന്നേറ്റ് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരുടെ കൺസെൻറ്റ് വെച്ചാണോ എല്ലാവരെയും കഴുത, മണ്ടൻ, വാഴ എന്നൊക്കെ വിളിക്കുന്നത് എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉടനെ ഷാനവാസും ഏറ്റുപിടിക്കുന്നു. ഷാനവാസ് തിരിച്ചു ചോദിക്കുക, നീ എന്നെ എത്രയോ തവണ കഴുത എന്ന് വിളിച്ചിരിക്കുന്നു, നീ എന്നെ കഴുത എന്ന് വിളിച്ചതൊക്കെ എന്റെ സമ്മതം ചോദിച്ചിട്ടാണോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് കിട്ടിയ അനീഷ് കഴിച്ചുകൊണ്ടിരുന്ന പഴത്തിൽ നിന്ന് ശകലം പഴം എടുത്ത് ഷാനവാസ് കഴിക്കുന്നുണ്ട്. അക്ബർ നമ്മുടെ അനീഷിനെ കളിയാക്കാൻ വേണ്ടി അനീഷ് കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് തന്നെ അക്ബറും കൈ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും രസകരമായ പ്രൊമോ. അതായത് അനീഷിന് ആരും വലിയ രീതിയിലുള്ള വില കൊടുക്കുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ആദ്യത്തെ രണ്ടാഴ്ചകളിൽ അനീഷ് എങ്ങനെയായിരുന്നോ അതേ അനീഷിന്റെ ഒരു തിരിച്ചുവരവാണ് ഈ പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ വീട്ടുകാരെല്ലാവരും കൂടി അനീഷിനെ കളിയാക്കി ഒരു ഊപ്പാട് വരുത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.